അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഇന്ന് നാം സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ അതിൻ്റെ ഏത് പ്ലാറ്റ്ഫോമിലൂടെ നാം കടന്നുപോയാലും നമുക്കൊക്കെ കാണാൻ കഴിയുന്ന ഒരു വലിയ ക്യാമ്പയിനാണ് ഓൾ ഐസ് ഓൺ റഫ എന്ന് പറയുന്നത്. എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്നത് ലോക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികൾ, മനുഷ്യത്വമുള്ളവർ, മാനവികതയുള്ളവർ അവരെല്ലാം ഇന്ന് ഈ ഒരു ക്യാമ്പയിനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് റഫയിലേക്ക് ലോക മനസാക്ഷി നോക്കാതിരിക്കുന്നത്? എങ്ങനെയാണ് നോക്കാതിരിക്കാൻ സാധിക്കുക? മനസാക്ഷി മരവിച്ച, മനുഷ്യത്വം പറ്റിയ ലോകത്തെ ഏറ്റവും നിഷ്ഠൂരമായ കൊടും വഞ്ചനയുടെ നടക്കുന്ന കരൾ പിളർക്കുന്ന വാർത്തകളാണ് റഫയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ വഞ്ചകന്മാരാണ് യഥാർത്ഥത്തിൽ യഹൂദന്മാർ. ഇൻഷാ അല്ലാഹ് വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഓർമ്മപ്പെടുത്താനുള്ളത്, നമുക്ക് നേരിട്ട് കൺസൾട്ടേഷൻ ഉള്ളത് ചൊവ്വാഴ്ചകളിലാണ്. ഈ ചൊവ്വാഴ്ച ചിലപ്പോൾ ഉണ്ടാവുള്ളൂ, ഒന്ന് രണ്ട് തിരക്കുകളുണ്ട്. അപ്പോൾ ഈ ചൊവ്വാഴ്ച ഇല്ലെങ്കിൽ അടുത്ത ചൊവ്വാഴ്ചയായിരിക്കും. അപ്പോൾ ചൊവ്വാഴ്ചത്തേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞായറാഴ്ചയാണ് ഫോൺ വിളിക്കേണ്ടത്. ഞായറാഴ്ച 10 മണിക്ക് ശേഷം. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ബുക്കിംഗ് കിട്ടും. അങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ ചൊവ്വാഴ്ച നിങ്ങൾക്ക് വരാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ആ കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തണം. അപ്പോൾ ലോകം മുഴുവനും റഫയിലേക്ക് കണ്ണും നട്ടിരിക്കുന്നത് ലോകത്തെ ഏറ്റവും വലിയ വഞ്ചകന്മാരായ യഹൂദന്മാർ. അവർ ശത്രുക്കളോട് വഞ്ചനാപരമായ രൂപത്തിലാണ്, മതപരമായ ബാധ്യതയായി കാണുന്നവരാണവർ. വഞ്ചിച്ചുകൊണ്ട് മനുഷ്യരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നവർ. ഇതുപോലുള്ള മറ്റു ഒരു മതമോ മറ്റു വിശ്വാസങ്ങളോ ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അവ യാതൊരു നിയമങ്ങളോ അല്ലെങ്കിൽ കോടതികളോ കരാറുകളോ പാലിക്കാത്ത ഒരു സമൂഹമാണ് യഥാർത്ഥത്തിൽ യഹൂദന്മാർ. അവരുടെ ഇത്തരം നീച പ്രവർത്തനങ്ങൾ ഇന്ന് തുടങ്ങിയതല്ല, പണ്ടേ അവർ ഇങ്ങനെ തന്നെയാണ്. പണ്ടേയുള്ളൊരു നടപടിയാണ് യഥാർത്ഥത്തിൽ ഇത്. അവരോട് ഏതെങ്കിലും വിഷയത്തിൽ നമ്മൾ സന്ധി സംഭാഷണത്തിന് എത്തുകയാണെങ്കിൽ സുരക്ഷിതരായി വിടുക എന്നത് അവരുടെയൊക്കെ ബാധ്യതയാണല്ലോ. പക്ഷെ അതൊന്നും അവര് സ്വീകരിക്കൂല. അവരെ ചതിച്ച് കൊല്ലുന്ന രീതിയാണ് യഥാർത്ഥത്തിൽ ഈ യഹൂദന്മാരുടേത്, ജൂതന്മാരുടേത്. എന്തിനേറെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലും ചതിച്ചു കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിരുന്നത് യഹൂദരാണ്. യഹൂദർ അങ്ങനെ തന്നെയാണ്. അപ്പോ ജൂതന്മാര് ഉഹദ് യുദ്ധത്തിന് ശേഷം മദീനയിലെ ജൂതന്മാര് മുസ്ലിങ്ങൾക്കെതിരെ നിലകൊണ്ടു. അവരുമായിട്ടുള്ള കരാറുകൾ ലംഘിച്ച് ശത്രുക്കളെ സഹായിക്കാൻ തുടങ്ങി. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ എന്താണ് മാർഗം എന്ന് രഹസ്യമായി അവർ പരസ്പരം സംസാരിച്ചു. അങ്ങനെ അവർ താമസിക്കുന്ന സ്ഥലത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിയപ്പോൾ ഇബ്ലീസ് അവർക്ക് മുമ്പിൽ വലിയൊരു പാറക്കല്ല് പ്രദർശിപ്പിച്ചു. അങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞു. ആ വാക്കുകളൊന്നും കേൾക്കാതെ ദുഷ്ടന്മാർ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയിൽ കല്ലിട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ഹിഫ്ള് നൽകിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കൊടും ചതിയാണ് യഥാർത്ഥത്തിൽ ജൂതന്മാരുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. ഇപ്പോൾ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗസയെ ആക്രമിച്ച സന്ദർഭത്തിൽ ഇസ്രായേൽ പട്ടാളം ഗസക്കാരോട് പറഞ്ഞത് യഥാർത്ഥത്തിൽ റഫയിലെ ആക്രമണം ഇസ്രായേലിന്റെ വലിയൊരു ചതിയാണ്. 2023 ഒക്ടോബറിൽ പോരാട്ടം ആരംഭിച്ച ആ സമയം മുതൽ ഇസ്രായേൽ ഫലസ്തീനികളോട് പറഞ്ഞത് നിങ്ങൾ റഫയിലേക്ക് പോകൂ എന്നാണ്. വടക്കൻ കിഴക്കൻ പ്രദേശങ്ങളിലുള്ളവർ എല്ലാം ഈജിപ്തിന്റെ സിനാ എന്ന് പറയുന്ന പ്രവിശ്യയോട് ചേർന്ന് നിൽക്കുന്നവർ, ആ ചേർന്ന് നിൽക്കുന്ന പ്രവിശ്യയോട് ചേർന്ന് നിൽക്കുന്ന അതിർത്തി പ്രദേശമായ ഗസയുടെ ഏക അന്താരാഷ്ട്ര കവാടമായ റഫയിലേക്ക് ആട്ടിയോടിക്കപ്പെട്ടു. ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ തമ്പടിച്ച് താമസിച്ചു. ഇങ്ങനെ നിരാശ്രരായി ജീവിക്കുന്ന നിരപരാധികളുടെ തമ്പുകളുടെ മേലിലേക്കാണ് ഇസ്രായേലിന്റെ ബോംബ് വർഷം നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക അടക്കമുള്ള അന്താരാഷ്ട്ര രാജ്യങ്ങളും കോടതികളും അരുതെന്ന് പറഞ്ഞിട്ടും ഇസ്രായേലിന്റെ ഈ നരനായാട്ട്, ആ റഫയിലേക്കുള്ള നരനായാട്ട് അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ റഫയിലെ അഭയാർത്ഥി ക്യാമ്പിനെ കുറിച്ച്, ക്യാമ്പിനെ ആക്രമിച്ച് കുഞ്ഞുങ്ങളെ അടക്കം ജീവനോടെ കത്തിച്ചിരിക്കുകയാണ്. എന്നാൽ എല്ലാ കണ്ണുകളും റഫയിലേക്ക് നോക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥി സമൂഹം അതിനെ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഫ്രാൻസ് സ്പെയിന് അതിർത്തിയിൽ നിന്ന് 20 കിലോമീറ്റർ അകലെ ബിസ്കെ ഉൾക്കടലിൽ തീരത്തുള്ള സെന്റ് സെബാസ്റ്റ്യൻ പട്ടണത്തിൽ ലോകത്തെ അതിശയിപ്പിക്കുന്ന മരണപ്രക്ഷോഭം നടന്നു. ആയിരക്കണക്കിന് മനുഷ്യർ ഗസയിലെ മനുഷ്യർക്ക് ഐക്യദാർഢ്യമായി മണിക്കൂറുകൾ തറയിൽ മരിച്ച നിലയിൽ കിടന്നുകൊണ്ടേയിരുന്നു പ്രക്ഷോഭം നടത്തിയത്. മനസ്സാക്ഷി മരവിക്കാത്ത മുഴുവൻ ജനങ്ങളും പ്രതിഷേധിക്കുന്നത് ആശ്വാസകരമാണ്. ലോക മനസാക്ഷിക്ക് മുമ്പിൽ തീർച്ചയായും ഇസ്രായേൽ കീഴടങ്ങുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു ഫലസ്തീനികൾക്ക്, ഗസയുടെ മക്കൾക്ക്, ഫലസ്തീനിന്റെ പാവപ്പെട്ട പിഞ്ചോമന മക്കൾക്ക്, അവിടെ ഒന്നുമറിയാതെ പീഡിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക്, നമ്മുടെ സഹോദരിമാർക്ക് അള്ളാഹു വലിയ വിജയം നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഫലസ്തീനിലാണ് ആ വിഷയം നടക്കുന്നത്. ഞാൻ എന്തിന് അതിനെക്കുറിച്ചൊരു സ്റ്റാറ്റസ് ഇടണം? ഞാൻ എന്തിന് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം? ഞാനതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. എനിക്കതിനെക്കുറിച്ച് ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. ഞാനൊരാൾ ഇവിടെ നിന്ന് ഇടപെട്ടിട്ട് എന്തു കാര്യം എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടായേക്കാം.
പക്ഷേ നമ്മുടെ ഒരു ചെറുവിരലനക്കം ഫലസ്തീനിന്റെ കാബാലികൾക്കെതിരെ, ഫലസ്തീനിന്റെ അക്രമകാരികൾക്കെതിരെ, സയണിസ്റ്റുകൾക്കെതിരെ നാം ചെറിയ രൂപത്തിലെങ്കിലും പ്രതിഷേധിക്കുമ്പോൾ, ആ പ്രതിഷേധം ഓരോ ഭാഗങ്ങളിൽ നിന്നും വരുമ്പോൾ ഫലസ്തീനികൾക്ക് മുമ്പിൽ അവർക്ക് കീഴ്പ്പെട്ടു കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല സംഭവങ്ങളിലും നാം കണ്ടത്. അതുകൊണ്ട് ഞാനൊന്നും ചെയ്തിട്ട് കാര്യമില്ല, ഞാനൊരു സ്റ്റാറ്റസ് ഇവിടെ കേരളത്തിന്റെ ഏതോ മൂലകളിലിരുന്ന് സ്റ്റാറ്റസോ സ്റ്റോറിയോ വെച്ചിട്ടൊരു കാര്യമില്ല എന്ന് ആലോചിക്കരുത്. നമ്മുടെ ഒരു സ്റ്റാറ്റസ് കൊണ്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ വിഷയങ്ങളെ കൊണ്ടും അത് വലിയ നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ സാധിക്കും. അതാണല്ലോ ഇപ്പോഴുള്ള ക്യാമ്പയിന്, ഓൾ ഐസ് ഓൺ റഫ എന്ന് പറയുന്ന ആ ക്യാമ്പയിന്. ആ ക്യാമ്പയിനെ യഥാർത്ഥത്തിൽ അവരെ പ്രയാസപ്പെടുത്തിയിരിക്കുകയാണ്. അവർ ആരും ഇത് വല്ലാതെ കാര്യമാക്കൂല, പരിഗണിക്കൂല എന്നൊക്കെ കരുതിയെടുത്ത് നിന്ന് ലോകശ്രദ്ധ മുഴുവനും ഇതിലേക്കാണെന്ന് ഫലസ്തീനിന്റെ മക്കൾക്കെതിരെ, അവിടുത്തെ പാവപ്പെട്ടവർക്കെതിരെയുള്ള ആക്രമണം ലോകത്തിലെ ഓരോ ജനവിഭാഗങ്ങളും അത് നോക്കിക്കാണുന്നുണ്ട് എന്ന് ഇസ്രായേലിന്റെ കാബാലികർ മനസ്സിലാക്കുന്നുണ്ട്. അതൊക്കെ നാം സ്റ്റോറി വെച്ചത് കൊണ്ടാണ് അത്രയും ആളുകളിലേക്ക് അതെത്തിയത്. അതിന്റെ സ്റ്റോറിയൊക്കെ എടുത്തു നോക്കിയാൽ കോടിക്കണക്കിന് ആളുകൾ അത് സ്റ്റാറ്റസ് വെച്ചതും ഷെയർ ചെയ്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒന്നും നിസ്സാരമായി കരുതരുത്. ഇന്ന് നമുക്ക് സന്തോഷത്തോടുകൂടെ നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്നത് ഈ മൊബൈൽ ഫോണിലൂടെയാണല്ലേ. നിങ്ങൾ ഇന്ന് രാവിലെ പ്രഭാതത്തിലെ വളരെ സന്തോഷത്തോടുകൂടെ എഴുന്നേറ്റവരാണ്. തണുപ്പ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നല്ല വിലപിടിപ്പുള്ള കമ്പിളി പുതപ്പുകൾ പുതച്ച് കിടന്നുറങ്ങിയവരാണ്. ഇന്ന് രാവിലെ നല്ല സുഭിക്ഷമായ പ്രഭാത ഭക്ഷണം കഴിച്ചവരാണ്. എന്നാൽ ഫലസ്തീനിന്റെ മക്കൾ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിക്കാൻ കഴിയാത്ത എത്രയോ മക്കൾ ആ കൂട്ടത്തിലുണ്ട് കേട്ടോ. ഫലസ്തീനിന്റെ മക്കളിലെ ഓരോ പ്രഭാതവും അള്ളാഹുവിന്റെ തക്ബീർ ധ്വനികളാൽ കേട്ടുണരേണ്ട കാതുകൾക്ക് പകരം ഈമാനുള്ള മുഅ്മിനീങ്ങളുടെ കാതുകളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത് അവർ ബോംബിന്റെ വർഷങ്ങളുടെ ശബ്ദങ്ങളാണ്, മിസൈൽ ആക്രമണങ്ങളുടെ ശബ്ദങ്ങളാണ്, ഷെല്ലാക്രമണങ്ങളുടെ ശബ്ദങ്ങൾ കേട്ടിട്ടാണ് അവരോരോരുത്തരും എഴുന്നേറ്റ് കൊണ്ടിരിക്കുന്നത്. അവർ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവരുടെ തൊട്ടടുത്ത് കിടന്നിരുന്ന പ്രിയപ്പെട്ട ഉമ്മയെ അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രഭാതവും പൊട്ടിവിടരുമ്പോ തന്റെ പ്രിയപ്പെട്ട മോളെ നെഞ്ചോട് ചേർത്ത് കിടന്നിരുന്ന പ്രിയപ്പെട്ട ഉമ്മാക്ക് തന്റെ മകളെ ചേതനയേറ്റ ശരീരമാണ് കാണാൻ സാധിക്കുന്നത്. കൈ നഷ്ടപ്പെട്ട മകളെ, സ്വന്തം മകനെ തന്റെ മുമ്പിലേക്ക് കൊണ്ടുവരുമ്പോ, അല്ലെങ്കിൽ ചേതനയേറ്റ ജീവൻ നഷ്ടപ്പെട്ട സ്വന്തം പ്രിയപ്പെട്ട 11-12 വയസ്സായ പൊന്നുമോനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആകാശത്തേക്ക് നോക്കി ഫലസ്തീനിന്റെ മാതാപിതാക്കൾ സംസാരിക്കുന്ന ഒരു സംസാരമുണ്ട്. അല്ലാഹുവേ, അല്ലാഹുവേ, ഞാനിതാ എൻ്റെ മകനെ അങ്ങേക്ക് നൽകി, നിനക്ക് നൽകിയിരിക്കുകയാണ്.
എനിക്ക് ക്ഷമ നൽകണേ, ഞങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ എന്ന് ആർജവത്തോട് പറയുന്ന ഈമാനുള്ള മുഅ്മിനീങ്ങളുടെ നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരുമാണ് ഫലസ്തീനിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ കിടന്ന് നരകയാതന അനുഭവിക്കുന്നത്. നമുക്കൊരു ദുആ കൊണ്ട് അവരുടെ കൂടെ നിൽക്കാൻ പ്രിയമുള്ളവരെ, അവർക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخواننا المسلمين في كل مكان. اللهم انصر إخواننا المسلمين في فلسطين എന്ന് പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യാം. എപ്പോഴും ദുആ ചെയ്യണം. ഓരോ നിസ്കാരത്തിന് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് വേണ്ടി, സഹോദരന്മാർക്ക് വേണ്ടി നമുക്ക് കഴിയാവുന്ന രൂപത്തിൽ ഓരോ വിഷയങ്ങളിലും പങ്കാളികളാകാൻ നാം ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാൻ ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടാകുക. എല്ലാ ചൊവ്വാഴ്ചയിലും ഉണ്ടാവില്ല. ഞായറാഴ്ച വിളിച്ചാലാണ് ചൊവ്വാഴ്ച ഉണ്ടോ എന്നുള്ളത് അറിയാം. ചിലപ്പോൾ വിളിച്ചിട്ട് ഞായറാഴ്ച എടുക്കുന്നില്ലെങ്കിൽ ആ ചൊവ്വാഴ്ച ഇല്ല എന്നുള്ളതാണ് അർത്ഥം. ഇല്ല എന്നുള്ളത് ഞാൻ ഇൻഷാ അല്ലാഹ് ഉണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ ഇൻസ്റ്റഗ്രാം സ്റ്റോറീസിൽ അപ്ലോഡ് ചെയ്യും. വാട്സപ്പ് ഒരുപാട് മെസ്സേജുകൾ വന്നിട്ട് അത് ബാനായി കിടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.